ഇന്ത്യാ കോഫി ആപ്പ് രജിസ്ട്രേഷനായി കോഫി ബോർഡ് വെള്ളമുണ്ടയിൽ സംഘടിപ്പിച്ച മെഗാ സൗജന്യ രജിസ്ട്രേഷൻ ക്യാമ്പയിനിൽ വൻ കർഷക പങ്കാളിത്തം. വെള്ളമുണ്ട സിറ്റി ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ നൂറുകണക്കിന് കർഷകരാണ് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചത്.
യൂറോപ്യൻ യൂണിയന്റെ പുതിയ നിബന്ധനകൾ വയനാട്ടിലെ കർഷകരെ സാരമായി ബാധിക്കാതിരിക്കാൻ കോഫി ബോർഡ് ആരംഭിച്ച നടപടികളുടെ ഭാഗമായി ഇന്ത്യ കോഫി ആപ്പിൽ കർഷകർക്ക് സൗജന്യമായി രജിസ്റ്റർ ചെയ്യാനാണ് സൗകര്യമൊരുക്കിയത്. എടവക, തൊണ്ടർനാട്, പടിഞ്ഞാറത്തറ, വെള്ളമുണ്ട പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് കർഷകർക്ക് വെള്ളമുണ്ട സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പയിൻ പ്രയോജനപ്പെട്ടു. ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ കൂടി കോഫി ബോർഡിന്റെ നേതൃത്വത്തിൽ പ്രത്യേക കർഷക രജിസ്ട്രേഷൻ ക്യാമ്പയിൻ നടത്തുമെന്ന് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ എം കറുത്തമണി പറഞ്ഞു.
ഈ എടവക, തൊണ്ടനാട്, വെള്ളമുണ്ട റവന്യൂ വില്ലേജിൽ இன்னைக்கு ஒரு 200 காப்பி കർഷകർ രജിസ്ട്രേഷൻ ചെയ്താൽ இதே மாதிரி அடுத்த வயநாடு இருக்க அடுத்த பாகத்தில் நம்ம நடத்தலாம்னு ஒரு பிளான். அப்போ இங்கே வந்து நோக்கும்போது இது ஒரு பயங்கர വളരെ இவ்வளவு காப்பி കർഷകർ ഒരുമിച്ച് இன்னைக்கு இവിടുത്തെ இருக்கிறது വളരെ സന്തോഷമാണ്. ஏன்னா ഏറ്റവും അന്താരാഷ്ട്രത്തിൽ നമ്മളുടെ വയനാട് റോബസ്റ്റ കാപ്പി தான் വലിയ ഒരു തരமான ക്വാളിറ്റി കാപ്പിയാണ്. இந்தியாவில் சுமார் 4.9 லட்சம் ஹெக்டேர் காஃபி உண்டு. அதில் ரொபஸ்டா காஃபிக்கு ഈ കേരളത്തിലുള്ള റൊബസ്റ്റ കാഫി தான் അന്താരാഷ്ട്ര നമ്പർ 1 ക്വാളിറ്റി കോഫി.
കർഷകർക്ക് ഇന്ത്യ കോഫി ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനായി അക്ഷയ കേന്ദ്രങ്ങളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആധാറുമായി ബന്ധിപ്പിച്ച നമ്പറുള്ള മൊബൈൽ ഫോൺ, ആധാർ കാർഡ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നികുതി ചീട്ട്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുമായാണ് കർഷകർ എത്തേണ്ടത്. വനനശീകരണം നടത്തിയല്ല തോട്ടങ്ങളിൽ കൃഷി ചെയ്തിട്ടുള്ളത് എന്ന സത്യവാങ്മൂലം നൽകിയിട്ടില്ലെങ്കിൽ 2026 ജനുവരി 1 മുതൽ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിൽ നിന്ന് കാപ്പി കയറ്റുമതി ചെയ്യുന്നത് നിയന്ത്രിച്ചേക്കും. ഇതിന് പ്രതിവിധിയായാണ് ഇന്ത്യ കോഫി ആപ്പിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചത്. കർഷകർക്കുള്ള അറിയിപ്പുകളും ഇനി മുതൽ ഇന്ത്യ കോഫി ആപ്പിലായിരിക്കും ഉണ്ടാവുക. ഒഴുക്കൻമൂല സർഗ ഗ്രന്ഥാലയം, കേരള എഫ്പിഒ കൺസോർഷ്യം, കാർഷികോൽപാദക കമ്പനികളായ വേഫാം, ടീ ഫാം, കാർഷിക മേഖലയിലെ ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയായ യാര ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ്, വിവിധ വായനശാലകൾ, ക്ലബ്ബുകൾ, വിവിധ കർഷക സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സെമിനാർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജുനൈദ് കൈപ്പാണി ഉദ്ഘാടനം ചെയ്തു. വി ജെ ജോയി ചടങ്ങിൽ അധ്യക്ഷനായി. മിഥുൻ ലാൽ ക്ലാസ് എടുത്തു. WAYANADVISION, Vellamunda.